congress നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പ്രശസ്ത തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ ഈ അടുത്ത് ഇന്ത്യ ടുഡേയുടെ ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. എപ്പോഴാണോ രാഹുൽ ഗാന്ധിയെ ജനങ്ങൾക്കിടയിൽ ഫീൽഡിൽ ആവശ്യമുള്ളത് അപ്പോൾ RAHUL GANDHI ഡൽഹിയിലോ ഇറ്റലിയിലോ ആയിരിക്കും. എപ്പോഴാണോ രാഹുൽ ഗാന്ധിയെ ഡൽഹിയിൽ കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് ആവശ്യമുള്ളത് അപ്പോൾ RAHUL GANDHI ഫീൽഡിൽ ജനങ്ങൾക്കിടയിൽ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് RAHUL GANDHI ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര. ഭാരത് ജോഡോ യാത്ര എന്ന തൻ്റെ ആദ്യ ഉദ്യമത്തിന്റെ രണ്ടാം ഘട്ടമെന്ന നിലയിലാണ് RAHUL GANDHI ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര സംഘടിപ്പിക്കുന്നത്. ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചത് മുതൽ തന്നെ പ്രതിഷേധങ്ങളും മുറുമുറുപ്പുകളും ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഉണ്ടായി തുടങ്ങിയിരുന്നു. സീറ്റ് ധാരണയിൽ പോലും എത്താനാവാത്ത ഘട്ടത്തിൽ ഇത്തരത്തിലൊരു യാത്ര വേണമായിരുന്നു എന്നൊരു ചോദ്യം പല ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ തന്നെ ഉന്നയിച്ചിരുന്നു. ഇപ്പോഴിതാ യാത്ര ഉത്തർപ്രദേശിലെത്തുമ്പോൾ ഉത്തർപ്രദേശിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായ സമാജ്വാദി പാർട്ടി കോൺഗ്രസിന് ഒരു അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ധാരണയിലെത്താതെ സമാജ്വാദി പാർട്ടിയോ അതിൻ്റെ നേതാവ് അഖിലേഷ് യാദവോ ഈ യാത്രയിൽ ഉത്തർപ്രദേശിൽ പങ്കെടുക്കില്ല. സമാജ്വാദി പാർട്ടി പറയുന്നത് എൺപത് ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ പതിനഞ്ച് ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ തയ്യാറാണ് എന്നാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത് ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ വിജയിക്കാനായത് ഒരൊറ്റ സീറ്റിലാണ്, റായ്ബറേലി എന്ന അവരുടെ ഉറച്ച കോട്ടയിൽ. അതും എന്തുകൊണ്ട്? സമാജ്വാദി പാർട്ടി റായ്ബറേലിയിലും അമേഠിയിലും സ്ഥാനാർത്ഥികളെ നിർത്താതിരുന്നത് കൊണ്ട് റായ്ബറേലിയിൽ സോണിയാഗാന്ധി വിജയിച്ചു. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ സമാജ്വാദി പാർട്ടിയുടെ ഒരു കരുണ കൊണ്ട് ഒരു സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ അവർക്ക് നേടാനായത്. ആ കോൺഗ്രസിന് പതിനഞ്ച് ലോക്സഭാ സീറ്റുകൾ നൽകാൻ സമാജ്വാദി പാർട്ടി തയ്യാറായിരിക്കുകയാണ്. എന്നിട്ടും congress സീറ്റ് ധാരണയിലെത്താനോ സീറ്റ് ചർച്ചകൾ നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന് പ്രധാന കാരണം RAHUL GANDHI സ്ഥലത്തില്ല എന്നത് തന്നെയാണ്. RAHUL GANDHI ഇല്ലാതെ congress ഒരു പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുക്കില്ല. പറയുമ്പോൾ മുൻ പ്രസിഡന്റും ഒരു സി ഡബ്ല്യു സി അംഗം മാത്രമാണ് RAHUL GANDHI എങ്കിലും കോൺഗ്രസിന്റെ ഓരോ സ്പന്ദനവും RAHUL GANDHI അറിയാതെ ഉണ്ടാവില്ല എന്നത് മാലോർക്ക് അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചു നിന്നാൽ BJP എന്ന പടക്കുതിരയെ തടഞ്ഞു നിർത്താനുള്ള കഴിവ് ഇരുവർക്കുമുണ്ട്. അതിനേറ്റവും നല്ല തെളിവ് കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P നേടിയത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം വോട്ടാണ്. അതേസമയം സമാജ്വാദി പാർട്ടി നേടിയതാകട്ടെ മുപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം ആറ് ശതമാനവും. congress എന്ന രാഷ്ട്രീയ പാർട്ടി നേടിയതോ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം. അതായത് എസ് പിയുടെയും കോൺഗ്രസിന്റെയും വോട്ട് ഷെയർ ഒന്നിച്ചു ചേർന്നാൽ അത് ബി ജെ പിയുടെ വോട്ട് ഷെയറിനേക്കാൾ വലുതാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടും ഈ തെളിവുകൾ മുമ്പിലുണ്ടായിരുന്നിട്ടും congress ഇപ്പോഴും അലംഭാവവും അവരുടെ ഉദാസീനതയും തുടരുകയാണ്. congress ഈ യാത്ര ആരംഭിച്ചത് മുതൽ, RAHUL GANDHI ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചത് മുതൽ പ്രതിഷേധങ്ങളും ആരംഭിച്ചിരുന്നു. ബംഗാളിൽ കരിങ്കൊടിയുമായാണ് തൃണമൂൽ congress പ്രവർത്തകർ ഭാരത് ജോഡോ ന്യായ് യാത്രയെ സ്വീകരിച്ചത്. ബീഹാറിലേക്ക് ഈ യാത്ര എത്തിയപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ മുഖമായിരുന്ന, ഇന്ത്യ സഖ്യമെന്ന സഖ്യം തന്നെ രൂപീകരിക്കാൻ മുൻകൈയിട്ടിറങ്ങിയ ജെ ഡി യുവും ജെ ഡി യുവിന്റെ നേതാവ് നിതീഷ് കുമാറും മറുകണ്ഠം ചാടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോഴിതാ യാത്ര ഉത്തർപ്രദേശിലെത്തിയപ്പോഴേക്കും സമാജ്വാദി പാർട്ടി ഒരു അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. എന്തായാലും ഈ അന്ത്യശാസനം അനുസരിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ മുമ്പിലെ ഏക വഴി. അതിന് congress തയ്യാറായില്ലെങ്കിൽ വലിയ തിരിച്ചടിയായിരിക്കും ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കാത്തിരിക്കുക.